തിരിച്ചറിയണം. ഞാൻ അതൊന്നും പറയാൻ വേണ്ടിയല്ല ഇത് പറഞ്ഞത്. പ്രിയമുള്ളവരെ, നമ്മളുടെ സംസ്കാരം എന്താണ് എന്ന് ഇനിയും തിരിച്ചറിയണം. സംസ്കാരം എന്താണെന്ന് തിരിച്ചറിഞ്ഞിരുന്നു എങ്കിൽ നമ്മുടെ ചെറുപ്പക്കാരായുള്ള കുഞ്ഞുങ്ങൾ മുഴുവൻ ഇവിടെ കണ്ടേനെ. അവരെ മാതാപിതാക്കളെ നിങ്ങൾ സംസ്കാര ശൂന്യരാക്കി മാറ്റാതെ, നിങ്ങൾ ഇന്ന് വൈകിട്ട് വീട്ടിൽ ചെന്നിട്ട് ചിന്തിക്കണം, നിങ്ങൾക്ക് കുന്തി എന്ന് പേരിടണോ അതോ നിങ്ങളെ കയറി ഗാന്ധാരി എന്ന് വിളിക്കണോ എന്ന്. ഉള്ള കാഴ്ച ഇവിടെ കെട്ടി മൂടി വെച്ചുകൊണ്ട് മക്കളെ എല്ലാം ഇങ്ങനെ കണ്ടതുപോലെ വളർത്തിയിട്ട് എല്ലാ സുഖ സൗകര്യങ്ങളും കൊടുത്തിട്ട് അവസാനം അയ്യോ പോയല്ലോ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് കൃത്യതയോടുകൂടി മക്കളെ പഠിപ്പിക്കാൻ നമ്മൾ തയ്യാറാകണം. ഞാനതാ സംസ്കാരം ചോദിച്ചത്. നിങ്ങൾ വിഷമിക്കണ്ട, ഞാനത് പറയും, എന്നോട് പിണങ്ങിയാലും പറയും. കാരണം ഇസ്ലാം സഹോദരങ്ങൾ, ക്രിസ്തുമത സഹോദരങ്ങളൊക്കെ ഈ നാട്ടിലേക്ക് കടന്നു വന്നവരാണ്. ഭാരതമെന്ന് ഞാൻ പറയില്ല, കാരണം ഭാരതം എന്ന രൂപകൽപ്പന കുറെ നാളുകളെ ആയിട്ടുള്ളൂ, ഇല്ലേ? ഇതൊക്കെ രാജ്യങ്ങളായിരുന്നേ. ഇപ്പം നമ്മൾ ഇന്ത്യ എന്റെ രാജ്യമാണെന്ന് പറയും. പക്ഷേ 1947-ന് മുമ്പ് ഇന്ത്യ എന്റെ രാജ്യമെന്ന് പറയാൻ പറ്റില്ല. കാരണം ഇവിടെ ഒത്തിരി രാജ്യങ്ങളുണ്ടായിരുന്നു. കൊച്ചിയും തിരുവിതാംകൂറും മലബാറും അങ്ങനെ തുടങ്ങി എത്രയെത്ര രാജ്യങ്ങളുണ്ടായിരുന്നു, എത്രയെത്ര രാജാക്കന്മാരുണ്ടായിരുന്നു, എത്രയെത്ര സംസ്കാരങ്ങൾ ഉണ്ടായിരുന്നു ഇവിടെ. ശരിയല്ലേ? ആര്യൻ സംസ്കാരം, ദ്രാവിഡ സംസ്കാരം ഒക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ആര്യ ദ്രാവിഡ സംസ്കാരം, ഭാരത സംസ്കാരം സമ്മിശ്രമായി പോയി. കാരണം പല സംസ്കാരങ്ങൾ കൂട്ടിച്ചേർന്നു. പ്രിയമുള്ളവരെ, ക്രിസ്തീയ സഹോദരങ്ങൾ ഈ നാട്ടിലേക്ക് കടന്നു വന്നവരാണ്. ശരിയോ തെറ്റോ? ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ ഉറക്ക കൂവണം. ശരിയാണെ കൈയടിക്കുന്നതിന് സന്തോഷമേ ഉള്ളൂ കേട്ടോ. അപ്പോ തെറ്റാണെ കൂവിക്കണോ, അതും സന്തോഷമാ. അപ്പൊ നമ്മളിവിടേക്ക് കടന്നു വന്നു ആര്? ക്രിസ്തീയ സഹോദരങ്ങൾ. അവര് വന്നപ്പോ അവരുടെ കയ്യിൽ